നമസ്കാരം. വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാര്യത്തിൽ പോലും ദുഷ്ടത കലക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ഉളുപ്പും മാനവുമില്ല. സർക്കാരിന്റെ വീഴ്ചകൾ മറച്ചുപിടിക്കാൻ ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് ഔചിത്യമില്ലെന്ന് പറഞ്ഞ പിണറായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനെതിരെ ശാസ്ത്രജ്ഞരെ അണിനിരത്തുകയാണെന്ന് വരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു. അടിസ്ഥാനരഹിതമായ ഈ ആരോപണം സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടെന്ന വസ്തുത മറച്ചുവെക്കാനുള്ള തന്ത്രം മാത്രമാണ്. ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന പിണറായി തന്റെ ഭരണത്തിനിടെയുണ്ടായ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തക്കുറവും ജനത്തോട് കാട്ടിയ ചതിയും മറക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി നൂറുകണക്കിന് ആളുകൾ മരിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തതിലെ സർക്കാരിന്റെ വീഴ്ചകൾ മറച്ചുപിടിക്കാൻ ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് ഔചിത്യമില്ലെന്നും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനെതിരെ ശാസ്ത്രജ്ഞരെ അണിനിരത്തുകയാണെന്നുമൊക്കെയുമുള്ള മുഖ്യമന്ത്രിയുടെ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതവും സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റുന്നതിലുമുള്ള പരാജയം മറച്ചുപിടിക്കലുമാണ്. അനധികൃത കുടിയേറ്റവും നിയമവിരുദ്ധ ഖനനവുമാണ് വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായതെന്ന് കേന്ദ്രമന്ത്രി തുറന്നടിച്ചത്. ഇത് കേന്ദ്രമന്ത്രി വ്യക്തിപരമായി പറഞ്ഞതല്ല. കഴിഞ്ഞ 3 പതിറ്റാണ്ട് മുൻപ് തന്നെ ഇതു സംബന്ധിച്ച പഠനങ്ങൾ പുറത്തു വന്നിട്ടുള്ളത് കൊണ്ടാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം പറയുന്നത്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തി മാധവ് ഗാഡ്ഗിൽ നൽകിയ വ്യക്തമായ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണിത്. പരിസ്ഥിതി വിദഗ്ധരുടെയും ശാസ്ത്രജ്ഞരുടെയും നിർദ്ദേശങ്ങൾ മാനിക്കാനോ അത് മുഖവിലക്കെടുത്ത് നടപടികൾ സ്വീകരിക്കാനോ കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല. മാധവ് ഗാഡ്ഗിൽ ഉൾപ്പെടെ നിരവധി പരിസ്ഥിതി ശാസ്ത്രജ്ഞർ സർക്കാരിന്റെ ഇക്കാര്യത്തിലെ അനാസ്ഥയെ വിമർശിച്ചിരുന്നതാണ്. ഈ വിഷയം ചർച്ചയാവാതിരിക്കാനാണ് വയനാട്ടിലെ ദുരന്ത മേഖല സന്ദർശിക്കാതിരിക്കാൻ ശാസ്ത്രജ്ഞർക്ക് സംസ്ഥാന സർക്കാർ വിലക്കേർപ്പെടുത്തിയത്. സത്യം മറച്ചുവെക്കാനുള്ള വ്യഗ്രതയാണ് ഇതിൽ പിണറായിക്ക് മുഖ്യമായും ഉണ്ടായിരുന്നത്. പിണറായിയുടെ ഏകാധിപത്യപരമായ തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയർന്നതോടെ തുടർന്ന് സർക്കാരിന് വിലക്ക് പിൻവലിക്കേണ്ടി വന്നു. ഇക്കാര്യത്തിലെ അമർഷം പിണറായി വിജയൻ കേന്ദ്രമന്ത്രിക്കെതിരെ പിന്നീട് പ്രതിഷേധത്തിന്റെ പ്രസ്താവനയാക്കി. കേരളത്തിലെ പ്രാദേശിക ഭരണകൂടങ്ങളാണ് കയ്യേറ്റങ്ങൾ അനുവദിച്ചതെന്നും സംസ്ഥാന സർക്കാർ ഇതിന് നിയമവിരുദ്ധ സംരക്ഷണം നൽകുകയായിരുന്നെന്നുമാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. അതീവ പാരിസ്ഥിതിക ദുർബല മേഖലകളിൽ അനധികൃത കയ്യേറ്റങ്ങളും നിയമവിരുദ്ധ ഖനനങ്ങളും അനുവദിച്ചതാണ് വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായതെന്നും കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് തുറന്നടിച്ചിരുന്നു.
കേരളത്തിലെ സഹ്യപർവ്വത മേഖലകളിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ചും മണ്ണിടിച്ചിലിനെ കുറിച്ചും അറിയാവുന്ന ആർക്കും ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാവുന്നതാണ്. ഇതൊക്കെ മറച്ചു പിടിക്കാനാണ് പിണറായിയുടെ വിഫല ശ്രമമുണ്ടാകുന്നത്. ദുരന്തത്തിനിരയായവരെ അപമാനിക്കുകയാണെന്നും ആരാണ് കുടിയേറ്റക്കാരെന്ന് കേന്ദ്രമന്ത്രി പറയണമെന്നുമൊക്കെ മുഖ്യമന്ത്രി പ്രതികരിച്ചതും തള്ളിവിട്ടതും ഇതിനാലായിരുന്നു. മുഖ്യമന്ത്രി പറയുന്നതിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും നുണ നിറഞ്ഞതും പൊടിപ്പും തൊങ്ങലും വെച്ചുള്ളതാണെന്നും മലയാളികൾക്ക് അറിയാവുന്നതുപോലെ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന് അറിയില്ല. പ്രശ്നത്തെ മതവൽക്കരിച്ച രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് സത്യത്തിൽ മുഖ്യമന്ത്രി നടത്താൻ ശ്രമിച്ചത്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെ എതിർത്ത ശക്തികളെ കൂട്ടുപിടിച്ച് അന്തരീക്ഷം എങ്ങനെ കലുഷിതമാക്കാമെന്നാണ് പിണറായി നോക്കിയത്. കള്ളപ്രചാരണം നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ ശൈലി തുടർന്നു വരുന്ന പിണറായി മറ്റു പല കാര്യത്തിനുമെന്ന പോലെ വയനാട് ദുരന്തത്തിലും നഞ്ചു കലക്കി മീൻ പിടിക്കാനാണ് നോക്കിയത്. നന്ദി.